ഈ ഓസിലേക്ക് ഒഴിക്കുക, മേത്തേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയാണ്. നട്ട് ബോൾട്ടിൻ്റെ മറ്റൊരു യൂസ്ഫുള്ളായ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒക്കെ വീട്ടിലെ ഗ്യാസ് സ്റ്റവ് നമുക്ക് ഏതെങ്കിലുമൊക്കെ സമയത്ത് അഴിച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് ഈ ഓസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടാമത് ഉപയോഗിക്കാൻ പാകത്തിന് ഈ ഓസ് എങ്ങനെയാണ് അഴിച്ചെടുക്കണതെന്നുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് സാധാരണ ഇത് സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ഇത് തിക്കിയിട്ട് അഴിക്കുന്നവരുണ്ട്, പിന്നെ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പം അങ്ങനെയൊക്കെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ ഓസ് രണ്ടാമത് ഉപയോഗിക്കാൻ പറ്റാതായിട്ട് വരും. നമുക്ക് ഓസ് രണ്ടാമത് ഉപയോഗിക്കുകയും ചെയ്യാം, ഈസി ആയിട്ട് അഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്. നമ്മൾ ഇതിപ്പം ഞാൻ കുക്കറിനകത്ത് വെള്ളം വെച്ച് നല്ലപോലെ തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓസിൻ്റെ അടിയിലായിട്ടൊരു പാത്രം വെച്ച് കൊടുക്കാം, വെള്ളം താഴത്തേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാത്രമേ അഴിക്കാവുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ തിളച്ച വെള്ളം ഓസിൻ്റെ പുറത്തൊരു ലോക്ക് ഉണ്ടായിരിക്കും, ആ ലോക്ക് അഴിച്ചു മാറ്റിയിട്ട് വേണം. എന്നിട്ട് വെള്ളം നമ്മൾ ഈ ഓസിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ കുറച്ച് മുമ്പ് ചവിട്ടി പിടിച്ചിട്ട് വലിച്ചൂരി വെക്കാൻ നോക്കിയതാണ്. ഇതിപ്പോൾ ചൂടായി കഴിഞ്ഞപ്പോൾ ഈസിയായിട്ട് ഊരി പോരുന്നുണ്ട്. ഇതിങ്ങനെ അഴിച്ചെടുക്കുന്ന സമയത്ത് വെള്ളം മേത്തേക്കൊക്കെ തെറിക്കാതെ ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം എല്ലാവരും ഫോളോ ചെയ്യുക. നമ്മുടെ ചാനൽ യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളെ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. Thank you.